നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. നാഷണൽ പേയ്മെൻറ്റ് ഓഫ് ഇന്ത്യയുടെ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു മുന്നറിയിപ്പാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായും കാണണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകളിലേക്ക് വരാം. കോൾ മെർജിംഗ് തട്ടിപ്പിന്റെ മുന്നറിയിപ്പ് നൽകുകയാണ് നാഷണൽ പേയ്മെന്റ് ഓഫ് ഇന്ത്യ. ഉപഭോക്താക്കളുടെ OTP തട്ടിയെടുത്ത് അക്കൗണ്ടുകളിൽ നിന്ന് പണം തട്ടുന്ന സംഘങ്ങൾക്കെതിരെ വളരെയധികം ജാഗ്രത പാലിക്കണം എന്ന മുന്നറിയിപ്പ് നൽകുകയാണ്. അജ്ഞാത നമ്പറുകളിൽ നിന്നുള്ള കോൾ മെർജ് ചെയ്യരുതെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. ഇന്റർവ്യൂ എന്ന വ്യാജേന വിളിക്കുന്ന തട്ടിപ്പുകാർ ഒരു സുഹൃത്ത് ലൈനിലുണ്ടെന്നും കോൾ മെർജ് ചെയ്യണമെന്നും ആവശ്യപ്പെടും. എന്നാൽ ഈ ഒരു നമ്പർ ബാങ്കിൽ നിന്നുള്ള ഒരു ഓട്ടോമേറ്റഡ് OTP കോളാണ്. കോൾ മെർജ് ചെയ്യുന്നതിലൂടെ ഉപയോക്താവിന് ലഭിക്കുന്ന OTP തട്ടിപ്പുകാർ കൈക്കലാക്കുകയും UPI link ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്ക് പ്രവേശനം നേടുകയും പണം തട്ടുകയും ചെയ്യുന്നു. പല ഉപഭോക്താക്കളും അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കുന്നത് വരെ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവില്ല. അജ്ഞാത നമ്പറുകളിൽ നിന്നുള്ള കോളുകൾ ഒരിക്കലും മെർജ് ചെയ്യരുത്. മിക്ക സ്മാർട്ട് ഫോണുകളിലും ബിൽറ്റ് ഇൻ സ്പാം കോൾ ഫിൽട്ടറുകൾ ഉണ്ട്. നിങ്ങളുടെ ഫോണിൻ്റെ കോൾ സെറ്റിംഗ്സിൽ ഇത് ഓൺ ചെയ്യാം. തട്ടിപ്പെന്ന് തോന്നുന്ന നമ്പറുകൾക്കെതിരെ ബാങ്കിലോ സൈബർ ക്രൈം ഹെൽപ്പ് നമ്പറുകളിലോ പരാതിപ്പെടുക. പുതിയ തട്ടിപ്പ് രീതികളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കാൻ ICPIയിൽ നിന്നും ബാങ്കുകളിൽ നിന്നുമുള്ള ഔദ്യോഗിക നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അപരിചിതരായിട്ടുള്ള ഫോൺ നമ്പറുകളിൽ നിന്നുള്ള വീഡിയോ കോളുകളിൽ വളരെയധികം ജാഗ്രത പാലിക്കണം. ഇത്തരത്തിൽ നിരവധി ട്രാപ്പുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ട്രാപ്പുകൾ പെടാതിരിക്കാൻ വളരെയധികം ജാഗ്രത പാലിക്കണം എന്നാണ് പോലീസ് നൽകുന്ന മറ്റൊരു മുന്നറിയിപ്പ്. മറുവശത്ത് നിന്ന് വിളിക്കുന്ന ആൾ നഗ്നത പ്രദർശിപ്പിക്കുകയും നിങ്ങളോടൊപ്പം ചേർന്നുള്ള സ്ക്രീനിൽ റെക്കോർഡ് ചെയ്യുകയും ചെയ്തേക്കാം. ഈ ചിത്രങ്ങൾ പിന്നീട് പണത്തിനായി ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ഉപയോഗിക്കും. സോഷ്യൽ മീഡിയ കോൺടാക്റ്റുകളുടെ സമഗ്രമായ വിശകലനത്തിന് ശേഷമാണ് ഇത്തരത്തിലുള്ള കോളുകൾ വിളിക്കുന്നത്. അതിനാൽ തന്നെ പണം നൽകാനുള്ള സമ്മർദ്ദം സൃഷ്ടിക്കുന്ന ചിത്രങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും അയക്കാൻ അവർക്ക് കഴിയുമെന്നും പോലീസ് ചൂണ്ടിക്കാണിക്കുകയാണ്. ഇതിനുള്ള രക്ഷപ്പെടാനുള്ള വഴി എന്ന് പറയുന്നത് അപരിചിതരിൽ നിന്നുള്ള വീഡിയോ കോളുകൾക്ക് മറുപടി നൽകാതിരിക്കുക. തട്ടിപ്പിനിരയായാൽ ഒരു മണിക്കൂറിനകം തന്നെ 1930 എന്ന നമ്പറിൽ അറിയിച്ചാൽ പണം തിരികെ ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലാണെന്നും പോലീസ് അറിയിക്കുകയാണ്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദവിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.